വചനം പറയുന്നു, 70 ഏറിയായാൽ 80. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഈ ലോകം വിട്ട് പോകും. അതിനു മുമ്പാണ് മനുഷ്യൻ ഇവിടെ തത്രപ്പെട്ട് പല കാര്യങ്ങളും ക്രമപ്പെടുത്തി പോകുന്നത്. എന്നാൽ ഈ ലോകം വിട്ട് പോകുമ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കണം. നമ്മുടെ വേറൊരു ലോകത്തിലേക്ക് ജീവിതം ആരംഭിക്കുകയാണ്. ആ ജീവിത ആരംഭത്തിലേക്ക് എനിക്ക് കൊണ്ടുപോകുവാൻ എന്തെങ്കിലുമുണ്ടോ? ആ ലോകത്തിൽ കൊണ്ടുപോകാനുള്ള നിക്ഷേപം നീ സമ്പാദിച്ചാൽ നീ ഭാഗ്യവാനാണ്. യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ കാലുകൾ ഇടറിപ്പോകത്തില്ല. യേശു എന്ന് പറയുന്ന രക്ഷകൻ സകല മനുഷ്യന്റെ സൃഷ്ടിതാവായിരിക്കുമ്പോൾ സൃഷ്ടിച്ചവനെ മനുഷ്യൻ ഭജിക്കാതെ ഈ ലോകത്തിലെ മിഥ്യയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത് സകല ജഡത്തിന്റെയും ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നീതിയുടെ വചനം മനുഷ്യൻ അംഗീകരിക്കാതെ ഈ ലോകത്തിന് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിച്ചാൽ ഒരിക്കലും നിത്യതയിലേക്ക് എത്തുവാൻ കഴിയത്തില്ല. നമുക്കറിയാം, നമ്മളെല്ലാം ഉത്സവങ്ങളുടെ ആഘോഷങ്ങളിലാണല്ലോ. നമ്മൾ ഒരു വർഷത്തിൽ 365 ദിവസമുണ്ടെങ്കിൽ അത് 400 ദിവസമായി നമ്മൾ ഉത്സവം ആചരിക്കുന്നവരാണ്. ആ ഉത്സവം ആചരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന തിന്മകൾ എന്തെന്ന് നമ്മൾ ഈ നാളുകളിൽ തിരിച്ചറിയണം. മനുഷ്യൻ ഓരോ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ നടക്കുന്ന പാവപ്രവർത്തികളെ മനുഷ്യൻ തിരിച്ചറിയാതെ, യേശു എന്ന് പറയുന്ന ഏകരക്ഷകനെ തിരിച്ചറിയാതെ തിന്മയുടെ വഴികളിലേക്ക് മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്ന സാത്താന്യ മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളെ തകർക്കണമെങ്കിൽ യേശുവിന്റെ വചനം നിങ്ങൾ ഹൃദയത്തിൽ സംഹരിക്കണം. യേശുവാണ് ഏകരക്ഷകൻ. യേശുവിന് മാത്രമേ മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. യേശുവിന് മാത്രമേ സത്യമാർഗത്തിലൂടെ മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിയുള്ളൂ. യേശുവിന് മാത്രമേ നേരായ വഴിയിലും സത്യത്തിലും മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ആ സത്യദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ സത്യത്തിന്റെ മാർഗത്തെ നമ്മൾ ത്യജിച്ചുകൊണ്ട് തിന്മയുടെ വഴികൾ തിരഞ്ഞെടുത്ത് തിന്മയ്ക്ക് മാത്രം നമ്മൾ മനസ്സ് വച്ച് തിന്മയുടെ പാതകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 70 ഏറിയായാൽ 80. ഈ 70-ഉം 80 വർഷത്തിനുള്ളിൽ മനുഷ്യൻ ജീവിച്ച് തിരിച്ചു മണ്ണിലേക്ക് അവൻ തിരികെ ചേരുന്നു.